ഇന്നത്തെ വീഡിയോയിൽ കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാകിസ്താനി കോട്ടൺ ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നൊരു ആറ് പീസോളം മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സുമാണ്, ഡിഫറെൻറ്റ് പ്രിൻറ്റ്സുമാണ്. എല്ലാം തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ലെങ്ത്ത്, ടോപ്പ് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാലര ഇഞ്ചാണ്. ഇനി ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഒരു ക്രീം കളറിൽ ബ്ലൂ കളറ് പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഇതിൽ ഫുൾ ബോഡിയിൽ വന്നിട്ടുള്ളത് കുറച്ച് ബ്ലൂ കളറിലുള്ള ഫ്ലോറൽസാണ്, ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതിപ്പോൾ യോക്ക് ഭാഗത്ത് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു പ്രിൻ്റ്, താഴ്ഭാഗത്തേക്കായിട്ട് ഇതേപോലെ റെഡ് ആൻഡ് ബ്ലൂ കളറിലുള്ള ബോർഡർ. ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ എൻഡിലേക്കായിട്ട് ഒരു വേറൊരു ടൈപ്പ് ബോർഡറാണ് വന്നിട്ടുള്ളത്. റെഡും ബ്ലൂ ഒക്കെ കൂടിയിട്ടുള്ള ഒരു എന്താ പറയുക ബോർഡേഴ്സ്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, ക്രീം കളറിൽ വന്നിട്ടുള്ള ബോട്ടം, പ്ലെയിൻ ബോട്ടം. നല്ല മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ബാക്ക് പോർഷൻ മുകൾ ഭാഗത്തേക്കൊക്കെ ആയിട്ട് ആ ബ്ലൂ കളറ് ഫ്ലോറൽ പ്രിൻറ്റ്, താഴ്ഭാഗത്തേക്ക് ഫ്രണ്ടിലുള്ള അതേപോലത്തെ ബോർഡർ. ഇത് സ്ലീവിൻ്റെ പോർഷൻ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട കൂടുതലും വരുന്നത് ആ റെഡ് കളറ്. സെൻറ്റർ ഭാഗത്തേക്കായിട്ട് റെഡ് കളർ വന്നിട്ട് സൈഡിലൊക്കെ ടോപ്പിൻ്റെ ഇത് ടോപ്പിൻ്റെ പീസിലുള്ള ബ്ലൂ കളറ് പ്രിൻറ്റ്. രണ്ടേക്കാ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത്. കോട്ടൺ മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട. ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതിൻ്റെ കാറ്റലോഗ് ഇത് അങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്ത സെറ്റ്, അടുത്തത് വരുന്നത് ഒരു പർപ്പിൾ കളറിലാണ്.
നല്ല മെറ്റീരിയലാണ് ഇത്. വാഷ് ചെയ്തിട്ട് ഷ്രിങ്ക ഷ്രിങ്കേജ് ഒന്നും വരുന്നില്ല, കളറ് പോകുന്നില്ല. അത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. യോക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിൻ്റ് വന്നിട്ട് സൈഡിലേക്കൊക്കെ ചെറിയ പൂക്കൾ വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തേക്കായിട്ട് ആ പർപ്പിൾ കളറിലുള്ള പ്രിൻറ്റും ഒരു ക്രീം കളറിൽ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ പോർഷൻ വരുന്നത്. സ്ലീവിൻ്റെ പോർഷനിൽ വന്നിട്ടുള്ള പ്രിൻറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്, സാധാരണ കാണുന്നൊരു ടൈപ്പ് പ്രിൻ്റ് അല്ല. താഴ്ഭാഗത്തേക്ക് ആ ടോപ്പിൻ്റെ അതേ എൻഡിലായിട്ട് വന്നിട്ടുള്ള ബോർഡർ. ഇത് ബാക്ക് പോർഷൻ. ബാക്കിൽ പ്രിൻ്റ് ഇതങ്ങനെ വരും. യോക്കിലെ ആ ഒരു പ്രിൻ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ ബാക്കിൽ ബാക്ക് ഭാഗത്തേക്ക് സ്ലീവിൻ്റെ പോർഷൻ. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, പ്ലെയിൻ കളറ് ബോട്ടം, ആ പർപ്പിൾ കളറിൽ. ഇത് ഇതിൻ്റെ ദുപ്പട്ട, cotton dupatta. ഇന്ന് കാണിക്കുന്ന എല്ലാ സെറ്റിലും വന്നിട്ടുള്ളത് കോട്ടൺ ദുപ്പട്ടയാണ്. ഇത് കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല, അത്യാവശ്യം പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാം. എന്നാലും കൂടുതലായിട്ട് വീട്ടിൽ ഇടാനാണത് എല്ലാവരും വാങ്ങിക്കുന്നത്. അതാ ദുപ്പട്ടയിലെ പ്രിൻ്റ് ഇങ്ങനെ വരും. ഒരു ഗ്രീൻ കളർ ബോർഡറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. നാൽപ്പത്തി നാലര ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്ത സെറ്റ്, അടുത്തത് ഒരു ക്രീം കളറിൽ, ഇത് ശരിക്കൊരു ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ള സെറ്റാണ്. ക്രീമിൽ പിങ്ക് കളർ ഫ്ലോറൽസ്, നല്ലൊരു കളർഫുള്ളായിട്ടുള്ള സെറ്റ്. അത് ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ട് പോർഷനിൽ യോക്ക് ഭാഗത്തേക്കായിട്ടൊരു വേറെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. സൈഡിലേക്കൊക്കെ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തേക്ക് ബോർഡറും വന്നിട്ടുണ്ട്. ഇത് താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ പോർഷനിൽ ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റും താഴേക്ക് സെയിം ബോർഡറും. അത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, ബോട്ടം പ്ലെയിൻ കളർ. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ബാക്ക് ബാക്ക് പോർഷനിൽ കൂടുതലായിട്ട് ആ ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ട് താഴേക്ക് ഫ്രണ്ടിലുള്ള അതേപോലത്തെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവിൻ്റെ പോർഷൻ.
ഇത് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിലും കൂടുതലായിട്ട് വന്നിട്ടുള്ളത് ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. ഒരു ബ്രൗൺ കളർ ബോർഡർ കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടക്ക്. രണ്ടേക്കാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇത് അതിൻ്റെ കാറ്റലോഗ് ഇങ്ങനെ വരും. പീസ് സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ബ്ലാക്കിൽ വരുന്ന സെറ്റ്. ബ്ലാക്കിൽ ബ്ലാക്കിൽ കുറച്ച് ഇതേപോലത്തെ ഒരു ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ് ബ്ലാക്കിലും വന്നിട്ടുള്ളത്. ഇത് ഫ്രണ്ട് പോർഷൻ. ഇതുവരെ കാണിച്ച സെറ്റ് നിന്നൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിട്ടുള്ളത്. യോക്ക് ഭാഗത്തേക്ക് രണ്ട് ഷോൾഡർ ഭാഗത്തേക്കായിട്ട് അതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് മുകളിലും താഴെയും ഒരേപോലത്തെ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ പോർഷനിൽ അതേപോലത്തെ ആ സെയിം പ്രിൻ്റ് സ്ലീവിൻ്റെ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ബ്ലാക്കിൽ ആ ക്രീം കളർ പ്രിൻ്റ്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ piece, black colour plain bottom. ഇത് ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേപോലത്തെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ താഴ്ഭാഗത്തേക്ക്, മുകളിൽ ഫ്രണ്ടിലത്തെ പോലത്തെ പ്രിൻ്റ് കൊടുത്തിട്ടില്ല. ബോഡിയിൽ ആ ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ പോർഷൻ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ക്രീം കളറിൽ വന്നിട്ടുള്ള ദുപ്പട്ട. കുറച്ച് വ്യത്യാസമുള്ളൊരു ദുപ്പട്ട. നല്ല ചെക്സിൽ ബോർഡർ, ബ്ലാക്ക് കളർ ബോർഡർ വന്നിട്ടുള്ള ദുപ്പട്ട. കോട്ടൺ ദുപ്പട്ടയാണ്. കുറച്ച് വ്യത്യാസമില്ലേ ദുപ്പട്ട കാണാൻ? ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള സെറ്റ്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ.
താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ പ്ലെയിൻ ബോർഡറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സ്ലീവിലെ പ്രിൻറ്റും വ്യത്യാസമുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷൻ സൈഡിൽ കാണുന്നത്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ആ ഒരു ബോട്ടത്തിൻ്റെ കളറ് വന്നിട്ട് അതിൽ ബ്ലൂ കളറ് പ്രിൻറ്റ്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ആ ഒരു ബേജ് കളറിൽ ഈ ബ്ലൂ കളറ്, ബ്ലൂവും ചെറുതായിട്ട് ലാവൻഡർ കളറൊക്കെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇതിൽ ബ്ലൂ കളറ് ബോർഡർ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, cotton dupatta. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. ഇങ്ങനെയാണ് അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരിക. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് മസ്റ്റർഡ് യെല്ലോയിൽ വന്നിട്ടുള്ള ഒരു സെറ്റ്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. മസ്റ്റർഡ് യെല്ലോയിൽ വൈറ്റ് കളറ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. താഴേക്ക് ബോർഡർ ബ്ലാക്ക് കളറ്, ബ്ലാക്കും റെഡൊക്കെ ഉണ്ട് ബോർഡറിൽ. ഇതിൻ്റെ സ്ലീവിൻ്റെ പോർഷൻ താഴേക്ക് ആ വൈറ്റ് കളറ് ബോ പ്രിൻറ്റും താഴെ സെയിം ടോപ്പിൻ്റെ അതേപോലത്തെ ബോർഡറും. ഇത് ആ സെയിം മസ്റ്റർഡ് യെല്ലോയിൽ ബോട്ടത്തിൻ്റെ പീസ് പ്ലെയിൻ കളർ. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ അതേപോലത്തെ വൈറ്റ് കളർ പ്രിൻറ്റ്. താഴ്ഭാഗത്തേക്ക് ഫ്രണ്ടിലേതുപോലെ തന്നെ സെയിം ബോർഡർ. അത് സ്ലീവിൻ്റെ പോർഷൻ. അത് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട കുറച്ച് നല്ലൊരു കളർഫുൾ ദുപ്പട്ട. സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ട് സൈഡ് എൻഡിലേക്കായിട്ട് ബ്ലാക്ക് കളറ് ബോർഡർ കൊടുത്തിട്ടുണ്ട്.
രണ്ടേക്കാൽ മീറ്റർ നീളമുണ്ട്, അത്യാവശ്യം വീതിയൊക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.